വൈശുവിൻ്റെ അവസ്ഥയും ഏകദേശം അതുപോലെ തന്നെയായിരുന്നു. കുളിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നവനെ വാ തുറന്ന് നോക്കി നിൽക്കുവാണ് ചെക്കൻ. അവൻ്റെ മുഖം കണ്ണാടിയിലൂടെ കാണുന്ന സിദ്ധുവിനെ ചിരി വന്നെങ്കിലും അത് മറിച്ച് മുഖത്ത് ഗൗരവം എടുത്തണിഞ്ഞു. Siddhu, do you love her? ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഗൗരവത്തോടെ വൈശു അത് ചോദിച്ചതും സിദ്ധു വൈശുവിനെ ഒന്ന് നോക്കി ബാൽക്കണിയിലേക്ക് നടന്നു. പുറകെ ചെന്ന വൈശു കാണുന്ന ദൂരേക്ക് മിഴികൾ പായിച്ചു നിൽക്കുന്ന സിദ്ധുവിനെയാണ്. ഞാൻ ചോദിച്ചതിന് നീ ഇതുവരെ മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ Siddhu. Do you love her? Yes. ഒട്ടും ആലോചിക്കാതെ മറുപടി പറയുന്നവനെ വൈശു കണ്ണുമിഴിച്ച് നോക്കി നിന്നു. നീ ഇങ്ങനെ നോക്കണ്ട വൈശു, താലി കെട്ടുന്ന നിമിഷം പോലും എനിക്ക് അവളോട് തോന്നുന്നത് ലസ്റ്റാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ താഴെ വെച്ച് എൻ്റെ പെണ്ണിൻ്റെ പേരിനൊപ്പം അവൻ്റെ പേര് ചേർത്ത് പറഞ്ഞപ്പോൾ എനിക്ക് വന്ന ദേഷ്യവും സങ്കടവും പരിഭവവുമെല്ലാം, അങ്ങനെ എന്തൊക്കെയോ ഫീലിങ്സ്. അവളെയും കൊണ്ട് ഇവിടുന്ന് ആ നിമിഷം ഇറങ്ങിപ്പോയാലോ എന്ന് പോലും തോന്നി. ഇതിനെല്ലാം ഒറ്റ ഉത്തരമേയുള്ളൂ, I love her, need her. Siddhu, എനിക്കറിയാം നീ എന്താ പറയാൻ പോകുന്നത്. എൻ്റെ ലൈഫ്, ഇന്നലെ വരെയുള്ള എൻ്റെ ലൈഫിൽ വന്നു പോയവർ എല്ലാം തുറന്നു പറഞ്ഞിട്ടേ ഞാൻ അവളെ സ്വന്തമാക്കൂ. ഒരു പക്ഷേ ജാനിമോളെപ്പോലെ ഒരു പെൺകുട്ടിക്ക് ഇതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എല്ലാം അറിയുന്ന നിമിഷം അവൾ നിന്നെ വെറുത്തു പോയാൽ? അല്പം ആശങ്കയോടെയാണ് വൈശു ആ ചോദ്യം ചോദിച്ചത് തന്നെ. സിദ്ധു അതിന് മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾക്ക് അങ്ങനൊരു ഓപ്ഷൻ ഇല്ല വൈശു, എനിക്കൊപ്പം എന്നും അവൾ കാണും. വല്ലാത്തൊരു ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നവനെ തെല്ലൊരു അത്ഭുതത്തോടെയാണ് വൈശു നോക്കിയത്. നിന്റെ ഈ സന്തോഷം ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല സിദ്ധു. ജാനിമോളോട് എല്ലാം തുറന്നു പറയണം എത്രയും വേഗം. നിന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൾ സത്യം മനസ്സിലാക്കിയാൽ അവളെ നീ ചതിച്ച പോലെയാകും. എല്ലാം അറിഞ്ഞുകൊണ്ട് പൂർണ്ണ മനസ്സോടെ തന്നെ അവൾ നിന്നെ സ്നേഹിക്കണം. മനസ്സിൽ എന്തൊക്കെ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് വൈശുവും സിദ്ധുവിന് പുറകെ ചെന്നു. ഡേവിഡ്! ആ മനുഷ്യനിൽ അവളെ ശബ്ദമുയർന്നു. തൻ്റെ അനിയത്തെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്നവനെ കാണെ ഉള്ളിൽ നിറഞ്ഞ ദേഷ്യത്തോടെ അവൾ ഇരുവരെയും നോക്കി. എന്തിനാ ദിയ നീ ഇങ്ങനെ ശബ്ദമുയർത്തുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം ലിയ? എനിക്ക് സിദ്ധുവിനെ നേടിത്തരാമെന്ന് വാക്ക് പറഞ്ഞതല്ലേ ഇവൻ. എന്നിട്ട് ഇന്ന് എന്താ ഉണ്ടായതെന്നറിയോ? എന്തുണ്ടായെന്നാ നീ പറയുന്നേ? എല്ലാം നീ വിചാരിച്ചതുപോലെ തന്നെ നടന്നില്ലേ? ആ സെക്യൂരിറ്റിയെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാൻ എത്ര ലക്ഷം രൂപ എണ്ണി കൊടുത്തെന്ന് നിനക്കറിയാമോ? എന്നിട്ടാ അയാളെ ക്യാമറ മുഴുവനും അവിടെ കൊണ്ടുവച്ചത്. എന്നാ ആ ലക്ഷ്യമെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. അവനെല്ലാം മനസ്സിലായി. ഇന്ന് എല്ലാം കൊണ്ടും സിദ്ധു എനിക്ക് സ്വന്തമാകുമെന്ന് കരുതിയ ഞാൻ വിഡ്ഢിയായി. ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം ദിയ ഇരുവരോടുമായി പറഞ്ഞു. ഡേവിഡ്, ഇപ്പോൾ ഈ നടന്നതിനെല്ലാം ഞാൻ നിന്നെ മാത്രമേ കുറ്റം പറയുള്ളൂ.
ലിയ ഡേവിഡിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, നീ കൂടി എന്നെ പഴിക്കാൻ നോക്കുവാണോ? അല്ല ഡേവിഡ്, സിദ്ധാർത്ഥ് കൃഷ്ണമേനോൻ എന്ന ബിസിനസ് വേൾഡിലെ കിരീടം വെക്കാത്ത രാജാവിനെ നീ ഒത്തിരി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളഞ്ഞു. അവനൊരു മണ്ടനല്ല ഡേവി. തനിക്കെതിരെ നിൽക്കുന്ന ശത്രുവിൻ്റെ ഉള്ളിലെ ചിന്തകൾ പോലും മുൻകൂട്ടി കാണാൻ കഴിയുന്നവന് തൻ്റെ കൂടെ നിന്ന് ചതിക്കുന്നവരെ മനസ്സിലാക്കും എന്ന് നീ ചിന്തിക്കണ്ടേ? ആ സെക്യൂരിറ്റിക്കാരൻ ഇപ്പോൾ ഭൂമിക്കടിയിലാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ലിയ പറഞ്ഞു നിർത്തിയതും ദിയയും ഡേവിയും ഒരു ഞെട്ടലോടെ അവളെ നോക്കി. ഇനി എന്ത് ചെയ്യും ലിയ? എനിക്ക് സിദ്ധുവിനെ വേണം. എൻ്റെ 5 വർഷമായുള്ള പ്രണയമാണവൻ. നിറമിഴികളോടെ അവൾ പറഞ്ഞു നിർത്തിയതും ലിയയും ഡേവിയും വല്ലാതെയായി. തങ്ങൾക്ക് വേണ്ടിയാണ് അവൾ ഡെവിയുമായുള്ള വിവാഹത്തിന് തയ്യാറായത്. കുഞ്ഞുനാൾ മുതലുള്ള ഇഷ്ടമാണ് ഡെവിയും ലിയുമായി വിവാഹം വരെ തീരുമാനിച്ചതുമായിരുന്നു. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആക്സിഡന്റ്, അതിൽ ലിയ തളർന്ന് കിടപ്പിലായി. ഡെവിയുടെ വീട്ടുകാർ അവന് മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചു. ഒടുക്കം ദിയയെ മതിയെന്ന് തീരുമാനിച്ചു. ലിയ പൂർണ്ണ ആരോഗ്യവതിയെ തിരിച്ചെത്തും വരെ ഒരു നാടകം. അതിന് പകരം അവളുടെ പ്രണയത്തെ സിദ്ധാർത്ഥിന് നേടിക്കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തു. പക്ഷെ നേരെ മാർഗത്തിലൂടെയൊന്നും അവന് ദിയയ്ക്ക് കിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമാണ് ഈ കൊടും കൈക്ക് മുതിർന്നത്. അതും പരാജയപ്പെട്ടു. മൂവരും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. സിദ്ധാർത്ഥിന്റെ പ്രണയം മറ്റൊരാൾക്ക് സ്വന്തമായതറിയാതെ. അസ്വസ്ഥമായ മനസ്സോടെ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ് അഭി. അമ്മയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അമ്മ മാത്രമല്ല, കല്ലുവും അജുവും അച്ഛനുമെല്ലാം ഇങ്ങനെയാണ്. ഇത്രയും അവഗണിക്കാൻ മാത്രം എന്ത് തെറ്റാണ് താൻ ചെയ്തത്? ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് സമ്മതിക്കാതിരുന്നതോ? എന്നെ എന്താ ഇവർ ആരും മനസ്സിലാക്കാത്തത്? വല്ലാത്ത വേദന തോന്നി അവന്. അവരുടെ അവഗണന അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അഫി, നിതിൻ അടുത്തേക്ക് ചെന്ന് അവനെ വിളിച്ചു. ഫോണിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ അവനൊന്ന് മൂളി. നാട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ലേ നീ? എന്താടാ ഞാനിവിടെ നിൽക്കുന്നത് നിനക്കും ബുദ്ധിമുട്ടായി തുടങ്ങിയോ? നീ എന്തൊക്കെയാ അഭി പറയുന്നത്? ശരിയാ, ഞാൻ നിന്നെ ഈ കല്യാണത്തിന് നിർബന്ധിച്ചു. നിന്റെ വീട്ടുകാർ നിനക്ക് വേണ്ടി നല്ലതേ കണ്ടുപിടിക്കൂ എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അല്ലാതെ നീ വേദനിക്കാൻ വേണ്ടിയിട്ടല്ല. നിനക്കറിയില്ലേ നിധി എൻ്റെ ഇഷ്ടം? അറിയാം. പക്ഷേ ഈ ബാംഗ്ലൂർ മുഴുവനും നീ അലഞ്ഞില്ലേ അവളെയും തിരക്കി. ഇനി എവിടെ പോയി തിരയണം? എങ്ങനെ കണ്ടുപിടിക്കും? നിതിൻ പറഞ്ഞു നിർത്തിയതും നിർവികാരമായി അഫി അവനെ ഒന്ന് നോക്കി. എനിക്കറിയില്ല നിധി, പക്ഷെ അവളല്ലാതെ മറ്റൊരുവൾ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു തവണയെ കണ്ടിട്ടുള്ളൂ എങ്കിലും മനസ്സിൽ വല്ലാതെ പതിഞ്ഞുപോയി. ഞാൻ നിന്നെ കൂടുതൽ നിർബന്ധിക്കില്ല അഭി, പക്ഷെ നീ നാട്ടിലേക്ക് ചെല്ലണം, എല്ലാവരുടെയും പിണക്കം മാറ്റണം. എന്നിട്ട് നമുക്ക് കണ്ടുപിടിക്കാം പോലീസേ നിന്റെ പെണ്ണിനെ. നിധി പറഞ്ഞു നിർത്തിയതും അഭിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അതേ ചിരിയുടെ അവൻ ഫോണിലേക്ക് നോക്കിയതും മുഖത്തെ ചിരി പാടെ മാഞ്ഞു. മിഴികൾ നിറഞ്ഞു, നെഞ്ചിടിപ്പ് ഉയർന്നു, കൈകൾ വിറച്ചു. അവന്റെ ഭാവമാറ്റം കാണാൻ നിധി ഒരു പകപ്പോടെ അഭിയിൽ നിന്നും ഫോൺ വാങ്ങി നോക്കി. കല്ലുവിന്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ നിറച്ചിരിയോടെ നിൽക്കുന്ന പെൺകുട്ടിയെ കാണി അവനൊരു ഞെട്ടലോടെ മുഖമുയർത്തി അഭിയെ നോക്കി.
അഭി, ഇത് അവളല്ലേ? നിറമിഴികളോടെ നിധി അത് ചോദിക്കുമ്പോൾ അഭിയുടെ മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. എൻ്റെ തൊട്ടടുത്തുള്ളവളെയാണോ തിരിഞ്ഞ് ഈ നാട് മുഴുവനും നടന്നെന്ന് അവനൊരു നിമിഷം ആലോചിച്ചു. പിന്നെ അത്രമേൽ സന്തോഷത്തോടെ നിധിയെ മുറുകെ പുണർന്നു. നിധിയുടെ മിഴികൾ അപ്പോഴും അഭിയുടെ ഫോണിൽ തന്നെയായിരുന്നു. കല്ലുവിൻ്റെ കഴിഞ്ഞു മാറി വന്ന അജുവിൻ്റെയും വിച്ചുവിൻ്റെയും സ്റ്റാറ്റസ് ഫോട്ടോകൾ ഒരു ഞെട്ടലോടെ അതിലേറെ വേദനയോടെയാണ് നിധി നോക്കിക്കണ്ടത്. എന്താടാ? നിധിയുടെ മുഖം കണ്ട് അഭി ഒരു സംശയത്തോടെ തിരക്കി. നിധി ഒരു നിമിഷം എന്ത് ചെയ്യണം പറയണമെന്നറിയാതെ നിന്നു. അവൻ്റെ മൗനം കാണെ അഭി ഫോൺ നിധിയുടെ കയ്യിൽ നിന്നും വാങ്ങി നോക്കി. മുന്നിൽ കാണുന്ന ദൃശ്യത്തിലേക്ക് ഒരു പകപ്പോടെയാണ് അഭി നോക്കിയത്. മിഴികളടച്ച് പ്രാർത്ഥിക്കുന്നവളുടെ കഴുത്തിൽ താലി ചാർത്തുന്ന സിദ്ധു. അഭിയുടെ ഞരമ്പുകൾ വരിഞ്ഞു മുറുകി. മിഴികൾ മുറുകെ അടച്ചവൻ തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. ജാനിയോട് സിദ്ധുവിനെ കുറിച്ചുള്ള എല്ലാ കാര്യവും പറയണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് വൈശു. എങ്കിലും വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നു അവനും. എല്ലാം അറിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവളുടെ പ്രതികരണം ഇപ്പോഴും ഒരു സമസ്യ തന്നെയാണെന്ന് അവൻ ഓർത്തു. എങ്കിലും വൈകുന്നതിൽ അർത്ഥമില്ലെന്നവൻ തീരുമാനിച്ചിരുന്നു. അതേ നിമിഷം തന്നെ സിദ്ധുവിനെക്കുറിച്ച് ഓർത്തവനും ഭയം തോന്നി. അവനിൽ നിന്നും ജാനിമോൾക്ക് ഒരിക്കലും ഇനിയൊരു മോചനം ഇല്ലെന്നവൻ ഓർത്തു. കുറച്ച് സമയം കൊണ്ട് അത്രമാത്രം അവനുള്ളിൽ അവളുടെ മുഖം പച്ചകുത്തപ്പെട്ടിരുന്നു. ഇനി അവൾ ആഗ്രഹിച്ചാൽ പോലും സിദ്ധു അവളെ നഷ്ടപ്പെടുത്തില്ല എന്ന് വൈശുവിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് എത്രയും വേഗം അവളും എല്ലാം മനസ്സിലാക്കണം എന്നവൻ ചിന്തിച്ചു. മറ്റാരിൽ നിന്നെങ്കിലും അവൾ എല്ലാം അറിയുന്നതിലും നല്ലത് താൻ തന്നെ പറയുന്നതാണെന്നവൻ ഉറപ്പിച്ചു. ഏട്ടാ, വിച്ചുവിൻ്റെ വിളിയാണ് അവനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അവൻ്റെ മുഖത്തു നിന്നും തന്നെ കാര്യമായി തന്നോടൊന്ന് ചോദിക്കാനുണ്ടെന്ന് അവനും വൈശുവിനും മനസ്സിലായി. നിനക്കെന്തെങ്കിലും ചോദിക്കണ്ടോ വിച്ചു? അവനായി ചോദിക്കില്ലെന്ന് മനസ്സിലായതും വിച്ചു തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ഏട്ടാ, അത് സിദ്ധുവേട്ടന് ജാനിയോട് ദേഷ്യമാണോ? അവളെ ഏട്ടൻ വേദനിപ്പിക്കോ? ആദ്യോടെ ചോദിക്കുന്നവനെ കാണി വൈശുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത്രമേൽ മനോഹരമായെന്ന്. സിദ്ധുവിൻ്റെ ഉള്ളിൽ അത്രമേൽ ആഴത്തിൽ അവൾ പതിഞ്ഞു പോയെന്ന് അവൻ അറിയില്ലല്ലോ. വൈശു ഒരു ചിരിയോടെ ഓർത്തു. നീ പേടിക്കണ്ട വിച്ചു, നിങ്ങളുടെ കൂട്ടുകാരി അത്രമേൽ സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ്. സിദ്ധുവിന് ഒരിക്കലും അവളെ വേദനിപ്പിക്കാനാവില്ല. അപ്പോൾ സിദ്ധുവേട്ടന് അവളെ ഇഷ്ടമാണോ? മിഴികൾ വിടർത്തി കൗതുകത്തോടെ നോക്കുന്നവനെ കാണി വൈശു ഒരു ചിരിയുടെ തലയാട്ടി. ഇന്ന് ഈ ലോകത്ത് നിങ്ങളുടെ സിദ്ധുവേട്ടൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവളെയായിരിക്കും വിച്ചു. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമെല്ലാം അധികം വൈകാതെ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാകും. അത്രയും പറഞ്ഞിട്ട് വൈശു പുറത്തേക്ക് നടന്നു. വിച്ചുവിൻ്റെ ചുടികളിൽ സമാധാനത്തിൻ്റെ ഒരു പുഞ്ചിരി വിടർന്നു. അവന് മാത്രമേൽ പ്രിയപ്പെട്ടതാണ് ജാനി. ഗാർഡനിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ജാനിയെ കണ്ടുകൊണ്ടാണ് വൈശു അവൾക്കടുത്തേക്ക് വന്നത്. എല്ലാം തുറന്ന് സംസാരിക്കാനുള്ള സമയം ഇത് തന്നെയാണെന്ന് അവൻ ഉറപ്പിച്ചു. ജാനി, തനിക്കടുത്തേക്ക് വന്ന് വിളിക്കുന്നവനെ കാണി അവളുടെ ചുടികളിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്താ ഏട്ടാ? അതേ ചിരിയോടെ അവൾ ചോദിക്കുമ്പോൾ എങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നവൻ ഓർത്തു. സങ്കടമുണ്ടോ മോൾക്ക്? ഒരാളുമായി വിവാഹം തീരുമാനിച്ചിട്ട് മറ്റൊരാളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
ആദിയോട് ചോദിക്കുന്നവനെ നോക്കി അവളൊന്ന് ചിരിച്ചു. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനേക്കാൾ വലുതല്ലല്ലോ വിവാഹം തീരുമാനിച്ചു എന്ന് പറയുന്ന ആള്. പിന്നെ സങ്കടം തോന്നാൻ മാത്രം എൻ്റെ വിവാഹം തീരുമാനിച്ച ആളുമായി എനിക്കൊരടുപ്പവും ഉണ്ടായിരുന്നില്ല. ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. ശരിക്കും കാണണമെന്ന് തോന്നിയിട്ടില്ല എന്ന് പറയുന്നതാവും ശരി. അത്രമേൽ ഉറപ്പോടെ പറയുന്നവളെ അവനൊരു അമ്പരപ്പോടെയാണ് നോക്കി നിന്നത്. കുറുമ്പും കുസൃതിയും കാണിച്ചു നടക്കുന്ന കുഞ്ഞു പെൺകുട്ടി ആയിരുന്നില്ല അവളപ്പോൾ. തൻ്റെ ജീവിതത്തെ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന മനസ്സിലാക്കുന്ന പക്വതയുള്ള ഒരുവൾ. മനസ്സിലെ ആകുലതകൾ ഒരു പരിധിവരെ ഇല്ലാതായവനോർത്തു. മോളെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും നിന്നെ ഒളിച്ചു വെക്കാൻ ആവില്ല എനിക്ക്. സിദ്ധു, അവനെക്കുറിച്ച് എന്തു പറയണമെന്നറിയാതെ വൈശു ഒരു നിമിഷം നിന്നു. ജാനിയും മൗനമായി തന്നെ തുടർന്നു. ഏട്ടൻ പറയാൻ ബുദ്ധിമുട്ടണമെന്നില്ല. എനിക്കറിയാം എന്താ പറഞ്ഞു വരുന്നതെന്ന്. പതിയെ ജാനി പറഞ്ഞു നിർത്തിയതും വൈശു ഒരു ഞെട്ടലോടെ അവളെ മുഖമുയർത്തി നോക്കി. വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടായിരുന്നു അവനും. താൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണോ അവൾ പറയുന്നതെന്ന് അവൻ സംശയിച്ചു. ആണെങ്കിൽ എങ്ങനെ? ഇവിടെ തനിക്കും അഭിക്കും അല്ലാതെ മറ്റാർക്കും ഒന്നും അറിയില്ല. അങ്ങനെ തുടങ്ങി അവൻ്റെ ചിന്തകൾ കാട് കയറി. അവൻ്റെ ചിന്തകളുടെ സഞ്ചാരപഥ അറിഞ്ഞ പോലെ അവളൊന്ന് ചിരിച്ചു. വീട്ടിൽ 3 CIDകളുള്ളത് ഏട്ടൻ മറന്നുപോയോ? അവളൊരു ചിരിയോടെ ചോദിച്ചതും വൈശു വാ തുറന്നുപോയി. എന്നും ഒരിക്കൽ സിദ്ധുവേട്ടൻ്റെ കാര്യം പറഞ്ഞ് വൈശുവേട്ടനും അഭിയേട്ടനും വഴക്കിടുമ്പോൾ കേട്ടതാണ് മൂവരും. അവർ പറഞ്ഞു, പണ്ടേ ഈ കാര്യം എനിക്കറിയാം, എല്ലാം അറിഞ്ഞു തന്നെയാ കല്യാണത്തിന് സമ്മതം മൂളിയത്. പതിയെ അവളത് പറഞ്ഞു നിർത്തുമ്പോൾ വൈശു മൗനമായി തന്നെ തുടർന്നു. എന്നെ സ്നേഹിക്കാൻ കഴിയോ സിദ്ധുവേട്ടന്? അതോ വീണ്ടും ഇങ്ങനെയെല്ലാം മുന്നോട്ട് പോവോ? ശബ്ദമിടറിക്കൊണ്ടവൾ ചോദിക്കുമ്പോൾ വൈശു അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടനെ വിശ്വാസമുണ്ടോ മോൾക്ക്? നിന്റെ കഴുത്തിൽ അവൻ താലി കെട്ടിയ നിമിഷം മുതൽ അവൻ്റെ മനസ്സിലും ജീവിതത്തിലും നീ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കിയെല്ലാം നിനക്ക് നേരിട്ട് മനസ്സിലാകും. സിദ്ധു നിന്നെ ചതിക്കില്ല ഒരിക്കലും. വിശ്വസിക്കുക ഞാൻ ഏട്ടനെ. ഇന്നലെ വരെ സിദ്ധാർത്ഥ കൃഷ്ണമേനോൻ്റെ ജീവിതത്തിൽ നടന്നതൊന്നും ചികഞ്ഞു നോക്കാൻ ഞാൻ നിൽക്കില്ല. ഒരു പക്ഷേ ഇന്ത്യക്ക് പുറത്ത് വളർന്നതുകൊണ്ടാവാം എനിക്കിങ്ങനെയെല്ലാം ചിന്തിക്കാൻ കഴിയുന്നത് പോലും. അല്ലെങ്കിൽ എനിക്കറിയില്ല വൈശുവേട്ടാ. മിഴികൾ നിറച്ച് വിതുമ്പി പറയുന്നവളെ അവനൊരു വേദനയോടെ നോക്കി. ഒരു പെണ്ണിനും അംഗീകരിക്കാനാവാത്ത കാര്യമാണിത്. എന്നാൽ അതുപോലും മറക്കാനും പൊറുക്കാനും അവൾ തയ്യാറാകുമ്പോൾ വല്ലാതെ ബഹുമാനം തോന്നുന്നു അവളോട്. എനിക്കെല്ലാം അറിയാമെന്ന് സിദ്ധുവേട്ടൻ ഇപ്പോൾ അറിയണ്ട. ഏട്ടനായി തന്നെ എന്തെങ്കിലും പറയട്ടെ. അത്രയും പറഞ്ഞുകൊണ്ടവൾ അകത്തേക്ക് നടന്നു. നെഞ്ചിലെ ഭാരം ഇറക്കി വെച്ച സമാധാനമായിരുന്നു അവനിലപ്പോൾ. ഒപ്പം സന്തോഷവും സിദ്ധുവിന് ചേർന്ന ഒരു പെണ്ണിനെ അവന് കിട്ടിയതിൽ. ബാൽക്കണിയിൽ നിന്നും ദൂരേക്ക് നോക്കി നിൽക്കുന്നവനെ അവൾ മിഴിച്ചിമ്മാതെ നോക്കി. അവനെ കാണുന്തോറും ഹൃദയതാളം മുറുകുന്നത് അവൾ അറിഞ്ഞു. ആ മനസ്സിൽ എന്നെങ്കിലും ഒരു സ്ഥാനം തനിക്കുണ്ടാകുമോ? മൗനമായി അവൾ അവനോട് ചോദിച്ചു. അവനുള്ളം നിറയെ അവൾ മാത്രമാണെന്നറിയാതെ, ആർക്കും നൽകാതെ മാറ്റിവെച്ച സ്നേഹം, കരുതൽ, വാത്സല്യം, പ്രണയമെല്ലാം അവൾക്ക് വേണ്ടി ആണെന്നറിയാതെ അവനടുത്തേക്ക് പോകാൻ തോന്നിയെങ്കിലും എന്തോ ഓർത്തതുപോലെ അവൾ തിരിഞ്ഞു നടന്നു. തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ചന്ദനഗന്ധം അകന്നു പോകുന്നതറിയേ അവൻ്റെ ചുണ്ടിൽ അത്ര നേരം അവൾക്കായി വിരിഞ്ഞ പുഞ്ചിരി മാഞ്ഞു. അവിടെ പരിഭവം, ദേഷ്യം, വാശി അങ്ങനെ എന്തൊക്കെയോ സ്ഥാനം പിടിച്ചു. ബാൽക്കണി ഡോർ കടന്ന് റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ പിടി വീണു. അവളൊന്ന് ഞെട്ടി. തിരിഞ്ഞു നോക്കാതെ അവൾ അങ്ങനെ നിന്നു. തനിക്ക് പുറകിലായി ചേർന്ന് വരുന്നവൻ്റെ ചൂട് അവൾ അറിയുന്നുണ്ടായിരുന്നു. സിധുവേട്ടാ. അല്ല, കണ്ണേട്ടൻ. അവളുടെ കാതിലായി പതിയെ ചുംബിച്ചുകൊണ്ടവൻ പതിയെ പറഞ്ഞു. അവളുടെ മിഴികൾ ഒന്ന് വിടർന്നു. ചുണ്ടിൽ ഒരു നറുപുഞ്ചിരി തിളങ്ങി. എൻ്റെ ആമയുടെ മാത്രം കണ്ണേട്ടനാണ്, അങ്ങനെ വിളിച്ചാൽ മതി നീ എന്നെ. അത്രമേൽ പ്രണയത്തോടെ അവളെ തിരിച്ചു നിർത്തി ആ കുഞ്ഞു നെറ്റിയിൽ പതിയെ ചുണ്ടു ചേർത്തു. ആമയുടെ കണ്ണേട്ടനാണോ? മിഴികൾ നിറച്ച ചുണ്ടു വിതുമ്പി ചോദിക്കുന്നവളെ കാണി സിദ്ധുവിൻ്റെ മിഴികൾ ഒന്ന് വിടർന്നു. ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്ത വികാരങ്ങളെല്ലാം അവൾക്ക് വേണ്ടി മാത്രം പിറവിയെടുക്കുന്ന പോലെ. ഇമ ചിമ്മാതവൻ അവളെ തന്നെ നോക്കി നിന്നു. വല്ലാത്ത വാത്സല്യം തോന്നുന്നുണ്ടായിരുന്നു അവനും. ആമി. അവൻ വിളിച്ചതും പതിയെ അത്രമേൽ പതിയെ അവളൊന്ന് മൂളി. അവനൊരു ചിരിയോടെ അത്രമേൽ പ്രണയത്തോടെ അവളെ മുറുകെ പുണർന്നു. അവളും അവൻ്റെ നെഞ്ചിൽ പതുങ്ങി നിന്നു. എന്തോ അപരിചിതത്വം ഒന്നും തോന്നിയില്ല. തൻ്റെ ആണെന്നൊരു തോന്നൽ അവളിൽ നിറഞ്ഞു. അവനും നെഞ്ചിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞു. സ്വന്തമെന്ന് പറയാൻ ഒരുവൾ. ഇനി ആരും താൻ അനാഥനാണെന്ന് പറയില്ലല്ലോ. മനസ്സ് നിറയെ സന്തോഷം തോന്നി അവനും. റെഡിയായി ബാഗ് പാക്ക് ചെയ്ത് വരുന്നവനെ കാണി നിധി ഒരു ഞെട്ടലോടെ സോഫയിൽ നിന്നും എഴുന്നേറ്റു. അഫി, അഫി, നീ ഇതെങ്ങോട്ടാ? ഒരു വെപ്രാളത്തോടവൻ ചോദിച്ചതും അഫിയുടെ കനലെരിയുന്ന നോട്ടത്തിന് മുന്നിൽ അവൻ മൗനമായി നിന്നു. ഞാൻ തിരിച്ചു പോവുകയാണ് നിധി. നീയല്ലേ എത്രയും വേഗം നാട്ടിൽ പോയി എല്ലാവരുടെയും പിണക്കം മാറ്റാൻ പറഞ്ഞത്? കൗശലത്തോടെ പറയുന്നവനെ കാണി നിധിയുടെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. നീ എന്താ ചെയ്യാൻ പോകുന്നേ? നിധിയുടെ വാക്കുകളിൽ ദേഷ്യം കലർന്നു തുടങ്ങിയിരുന്നു. എന്ത് ചെയ്യാൻ, എല്ലാവരുടെയും പിണക്കം തീർക്കണം. അതിന് അവരെല്ലാം ആഗ്രഹിച്ചത് നടത്തി കൊടുക്കാൻ പോകുന്നു. എന്താ നീ ഉദ്ദേശിക്കുന്നത്? നിധി ഒരു സംശയത്തോടെ അവനെ നോക്കി. അവർ എനിക്കായി കണ്ടുപിടിച്ചവളെ താലി കെട്ടി കൂടെ പൊറപ്പിക്കാൻ പോകുന്നുവെന്ന്. അഫി, എന്ത് ഭ്രാന്താ നീ പറയുന്നത്? അവളിപ്പോ സിദ്ധുവിൻ്റെ ഭാര്യയാണ്. നീയായി വേണ്ടെന്ന് വെച്ചതല്ലേ അവളെ? എന്നിട്ടിപ്പോ ഞാനിതിനെ സമ്മതിക്കുമെന്ന് നീ വിചാരിക്കണ്ട. നിർത്തടാ, നീ പറഞ്ഞ് എവിടേക്കാ പോകുന്നത്? സിദ്ധു കാണുന്നതിന് മുൻപ് ഈ നെഞ്ചിൽ കയറ്റി വെച്ചതാ ഞാൻ അവളെ. ഈ ബാംഗ്ലൂർ മുഴുവനും ഒരു ഭ്രാന്തനെ പോലെ വീട്ടിയെ പോലെ അവളെ തിരക്കി നടന്നവനാ ഞാൻ. അതൊക്കെ ശരിയായിരിക്കാം അബി, പക്ഷെ കൈവെള്ളയിൽ വന്ന് ചേർന്നവളെ പുറംകാൽ കൊണ്ട് തട്ടിമാറ്റിയത് നീ തന്നെയാണ്. എത്ര പറഞ്ഞടാ ഞാൻ നിന്നോട് ആ കുട്ടിയെ ഒന്ന് നോക്കാൻ, നിന്റെ വീട്ടുകാരെ അനുസരിക്കാൻ. കേട്ടോ നീ? ഇപ്പോൾ എല്ലാം കൈവിട്ടു പോയി. നീയായി തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നിട്ടിപ്പോ ആ കൊച്ചിന് ജീവിതം ഇല്ലാതാക്കാൻ പോകുവാണോ നീ? ജീവിതം അവൾക്ക് എന്ത് ജീവിതമാണടാ കിട്ടിയത്? സിദ്ധുവിനെ പോലെ ഒരുത്തനാണോ അവൾക്ക് കിട്ടിയ നല്ല ജീവിതം? എന്നും കാണുന്ന നൂറുകണക്കിന് പെണ്ണുങ്ങളിൽ ഒരുവൾ, അതുമാത്രമായിരിക്കും അവനും അവൾ.
അങ്ങനെ നരകിക്കാൻ വിട്ടുകൊടുക്കണോ ഞാൻ അവളെ? നടക്കില്ല അത്. ഇനി ഇങ്ങനെയൊക്കെ അല്ലെങ്കിലും ഞാൻ എൻ്റെ പ്രണയത്തെ ഒരു സിദ്ധാർത്ഥ് മേനോനും സ്വന്തമാക്കാൻ ഞാൻ അനുവദിക്കില്ല. അത്രമേൽ ഉറപ്പോടെ പറയുന്നവനെ തടയാനാവാതെ അവൻ്റെ വാക്കുകളിൽ പകച്ചു നിൽക്കുകയായിരുന്നു നിധി. ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് അവന് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നിൽക്ക്, ഞാനും വരുന്നുണ്ട് നിനക്കൊപ്പം. അവനെ തടയാൻ ആവില്ലെന്ന് ബോധ്യമായതും നിധി അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. എന്തൊക്കെ പറഞ്ഞാലും അഫി ഒരിക്കലും ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ നിധിക്കും ആവുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവൻ ആഗ്രഹിക്കുന്നത് അവന് വിലപ്പെട്ട പ്രണയത്തെയാണ്, മറ്റൊരുവന് വിധിക്കപ്പെട്ട പ്രണയത്തെ. നിധി ദീർഘമായി നിശ്വസിച്ചു.